മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജിയോ ഹോട്ട്സ്റ്റാർ. അങ്ങനെ പ്രേക്ഷക വിധി പ്രകാരം ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ സെക്യൂരിറ്റി ഗാർഡായി തിരഞ്ഞെടുത്തത് ആദിലയാണ്. ആ സമയത്ത് ബസ്സർ അടിക്കുന്നത് വരെ ഇനി സെക്യൂരിറ്റി ഗാർഡായിട്ട് ബിഗ് ബോസ് വീട്ടിൽ തുടരാനാണ് ആദിലയോട് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കിച്ചണിലേക്ക് ആദില വരികയാണ്. അനുമോളോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് ചപ്പാത്തിയാണോ പരത്തുന്നത്, ഇതെന്താ ഇവിടെ മൊത്തം ഈ ഉറുമ്പാണല്ലോ എന്ന് പറയുന്നത്, അത് പഞ്ചസാരയിൽ നിന്ന് വന്നതാണ്, നിങ്ങളെന്താ പഞ്ചാര കുഞ്ചുവാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്താണ് നെവിൻ പറയുന്നത്. നെവിനോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്, എന്താ കണ്ടിട്ട് എന്ത് തോന്നുന്നു എന്ന് നെവിൻ ചോദിക്കുന്നുണ്ട്. തക്കാളി കട്ട് ചെയ്യുന്നത് പോലെ തോന്നുന്നുണ്ട് എന്ന്. ആ എന്നാൽ അത് മനസ്സിലായല്ലോ, ഇവിടുന്ന് പോയിക്കോ, മനസ്സിലായില്ലേ, ഇപ്പോഴും ഓണറിന്റെ മകളിൽ നിന്ന് താഴേക്ക് അടിച്ചമർത്തിയിരിക്കുകയാണ്, സെക്യൂരിറ്റി ഗാർഡായിട്ടാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്, ഇവിടുന്ന് പോയിക്കോ, സെക്യൂരിറ്റിയൊക്കെ അങ്ങ് വെളിയിൽ പുറത്ത് അവിടേക്ക് ഇറങ്ങി പോകാൻ പറഞ്ഞിട്ട് നമ്മുടെ നെവിൻ ആദിലേനെ അവിടുന്ന് ഓടിച്ച് വിടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അപ്പോഴാണ് ആദിലയ്ക്ക് ബോധം തന്നെ വന്നതെന്ന് തോന്നുന്നു. ആ ശരിക്കും ഞാനൊരു സെക്യൂരിറ്റിയാണ്, എല്ലാവരെയും ഭരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. സെക്യൂരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ഭരിക്കലല്ല, പുറത്ത് പോയി കാവൽ നിൽക്കുന്നതാന്ന് പറയുന്നുണ്ട്. അല്ല, ഞാൻ ഈ ഓണറുടെ വീട്ടിൽ നിൽക്കുന്ന സെക്യൂരിറ്റി, ആ അതൊക്കെ അങ്ങ് പുറത്ത് അവിടെ നിന്നു. അപ്പോൾ നൂറേക്ക് എന്താ അവിടെ നിന്ന് കമൻട്രി പറയുമ്പോൾ നെവിൻ എല്ലാവരോടും വിളിച്ച് പറയുന്നുണ്ട്, ഇത് ഓണറുടെ മകളല്ല, സെക്യൂരിറ്റിയാണ്, സെക്യൂരിറ്റി ഗാർഡ്, കാവൽ നിൽക്കുന്ന ആൾ, അങ്ങ് പുറത്ത് പോയിട്ട് കാവൽ നിൽക്കുക എന്ന് പറയുന്നുണ്ട്. എന്തായാലും പൊളിച്ചടുക്കിയിട്ടുണ്ട് നെവിൻ ആദിലേനെ.